ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ഒരു ഫിഷ് ട്രാപ്പിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ നമ്മൾ ഒരു വട്ടം വെച്ച് മീൻ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ ഫിഷ് ട്രാപ്പിലെടുത്തായിരുന്നു. അതിൽ കുറച്ച് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞ ഒരു വീഡിയോ, സന്ധ്യയൊക്കെ നമ്മൾ കൂടുതലും കൊണ്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ മീനെ നോക്കുന്ന ഒരു പരിപാടിയാണ് ഫിഷ് ട്രാപ്പിൻ്റെ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ. അപ്പം ഇത് കൂടുതലും മഴ പെയ്യുന്ന ടൈമിലാണ് മീൻ കിട്ടുന്നത് ഈ ഫിഷ് ട്രാപ്പ് വെച്ചാൽ. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ അപ്പുറത്തൊരു തോടുണ്ടെങ്കിൽ ഇപ്പുറത്തൊരു തോടുമായിട്ടൊരു കണക്ഷൻ ഒരു വഴി കാണും. ആ ഭാഗത്തെ നമ്മൾ കൂടുതൽ വെക്കാവുള്ളൂ. അവിടെ വെക്കുമ്പോഴാണ് കൂടുതൽ മീൻ കിട്ടുന്നത്. അപ്പം മഴ പെയ്യുന്ന സമയത്ത് വെള്ളത്തിന് ഒഴുക്ക് വരുമ്പം എഴു ഒഴുക്കിനെതിരെ മീൻ കയറത്തുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഭാഗം നോക്കിയിട്ടേ കൂടുതൽ വെക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ മേടിച്ച കൂടുതൽ രണ്ട് ഹോളുള്ള, അപ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് മീൻ കയറും. അപ്പോൾ ആ കൂടുതൽ വേണ്ടവർ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മൾ സ്ക്രീൻ ഇട്ടേക്കാം. അപ്പം എൻ്റെ ഈ വീഡിയോ വഴി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു തൊള്ളായിരം രൂപക്കൊക്കെ താഴെ കിട്ടത്തുള്ളൂ കൂടുതൽ. ഇപ്പോൾ അത് ഞാനൊരു കൂപ്പൺ ഇട്ടാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ അല്ലാതെ കൂടുതലൊക്കെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പത്ത് രണ്ടായിരം ആയിരം രൂപ. അപ്പം നമ്മൾ ഈ വീഡിയോ തന്നെ സാധനം ഇട്ടേക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ നേരെ ഡയറക്റ്റ് നെക്കി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഫ്ലിപ്കാർട്ടിലോട്ട് പോകും, ഇല്ലെങ്കിൽ മിത്രയിലോട്ട് പോകും. അപ്പോൾ ഈ രണ്ട് കമ്പനി പോയിട്ട് നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം. പിന്നെ ഇല്ലെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷൻ നമ്പർ ഇട്ടേക്കാം ഒരു ഷോപ്പിൻ്റെ, ആ ഷോപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി കൂടുതൽ മേടിച്ചിട്ട് വെക്കും. ഇനി മഴക്കാലമാണ് ഇനി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ തോടും കണ്ടങ്ങളൊക്കെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മീൻ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നേരെ ഫിഷ് ട്രാപ്പിൻ്റെ വീഡിയോ കാണുക. അപ്പം ഒന്നും പറയുന്നില്ല, നിങ്ങൾ വീഡിയോ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഗൈസ്, നമ്മളിതേ നല്ല മഴ ഇപ്പം പെയ്തിട്ടുണ്ട്. ഇന്ന് രണ്ട് മണിക്കൂർ പെയ്ത്. അപ്പം നമ്മുടെ വലിയ കൂടുതൽ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ മറ്റേ ചെറിയ കൂടുതൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പം എന്താണ്ട് ഒരു വാഴയൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. അപ്പം അത്യാവശ്യം നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ തോട്ടി. നമുക്ക് കൂടുവലയൊന്ന് ജസ്റ്റ് ഒന്ന് വെക്കാം. അപ്പം നമ്മുടെ കൂടുവലയിൽ ചെറിയൊരു മെയിൻ്റനൻസ് വർക്കുണ്ട്. താണ്ട വരാലങ്ങോട്ട് ഓടിപ്പോയി വിടുന്നു. അപ്പം നമുക്ക് ചെറിയൊരു മെയിൻ്റനൻസ് വർക്കുണ്ട് നമ്മുടെ കൂടുവല. അതാണ്ട് ഇവിടെ കീറിയിരിപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് തയ്ക്കാം.
അപ്പം നമ്മൾ രണ്ട് കൂടുവലയും വെച്ചിട്ടുണ്ട് രാത്രി തന്നെ. അപ്പോൾ ഇത് കിട്ടുമോയെന്ന് നമുക്ക് ഡൗട്ടാണ്, കാരണം നമ്മുടെ വലയൊക്കെ കീറിയിരിക്കും. അത് ഇത് കണ്ട നമുക്ക് നോക്കിയാൽ കാണാതെ രണ്ട് കൂടുവലയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ നമ്മുടെ മറ്റേ കൂടുവല നമ്മൾ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നോക്കാം, നാളെ നോക്കാം. അപ്പോൾ നമുക്ക് കൂടുവല പോയി നോക്കാം. ഇതാണ് നമ്മുടെ ഒരു കൂടുവല ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നലെ വെച്ച കൂടുവല ഇന്നലെ മഴ പെയ്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണും. ചെമ്പല്ലി കിടപ്പുണ്ട്, വലുതായിട്ടൊന്നുമില്ല ഗൈസ്. രണ്ട് ചെമ്പല്ലി. നമ്മൾ വേറെ ഒരു ദിവസം നമ്മൾ വെച്ചൊരു വീഡിയോ ഉണ്ട്, അപ്പോൾ അതും കൂടി ഇതിനകത്തിട്ടേക്കാം. അപ്പോൾ ഇതിനകത്തും ചെമ്പല്ലി ചെമ്പല്ലി ഒരു തവള. അപ്പോൾ നമ്മൾ കൂടുതലായി കിടക്കുന്ന സാധനമാണ് തവള, ആമ, മാക്രി.
അപ്പം നമുക്ക് കിട്ടിയ മീനെന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ പിന്നെ വേറൊരു ദിവസം നമുക്ക് കുറച്ച് മീൻ കിട്ടുന്നൊരു വീഡിയോ ഉണ്ട്, അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലിട്ടേക്കാം. അപ്പം ചാനൽ കണ്ടവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്. അപ്പം ഗൈസ്, നമ്മൾ ഇന്നലെ കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് ദിവസമായിട്ട് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തേ നമ്മുടെ വലിയ കൂടുതൽ ഇവിടെ ഇരിപ്പുണ്ട്, ചെറിയ കൂടുതൽ കാടിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലെന്താ കിടന്ന് പിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കിയിട്ട് വരാം. അപ്പം നമ്മളിത് കണ്ട് ഇവിടെയാണ് കൂടുതൽ വെച്ചിരിക്കുന്നത്, ഈ കാട്ടിൽ. നമുക്കെടുക്കാം. രണ്ടെണ്ണം ഉണ്ട് വരാൽ, രണ്ടാമ. ചെറിയ വരാല ഗൈസ്. ഇത് കണ്ടതേ, നമുക്ക് തന്നെ അത് ഇട്ടിട്ടുണ്ട്. മറ്റവനെ കൂടെ എടുക്കാം. ആ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ആമ. ദേ നമ്മുടെ വെള്ളാമയെന്നൊക്കെ പറയും. അപ്പം ഇതിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ കേസാണ്. അപ്പം ദേ നമുക്ക് അവനെ കൂടെ അങ്ങോട്ട് വിട്ടേക്കാം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാകും. നമുക്ക് വേറൊരു കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഇതെല്ലാം ഒരു ആമ കിടപ്പുണ്ട്. ഓഹ്, അപ്പം നമ്മൾ രണ്ട് കൂടുതലും പഴയതുപോലെ വെച്ചിട്ടുണ്ട്. എന്താണ് ഇവിടെ നിന്ന് ഇങ്ങനെ മീൻ അങ്ങോട്ട് പോകും കണ്ടോ. ഇതൊരു വലിയ തോടാണ്. നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞത് രണ്ട് വരാലി. നമ്മളിതേ പാറ്റ പുറത്ത് ചൂണ്ടിടാൻ വന്നപ്പോഴാണ് നമ്മുടെ ബാബു ചേട്ടൻ അപ്പുറത്ത് കൂടുവല വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിയുടെ ഫിഷ് ട്രാപ്പിൽ എന്തുവാ കിട്ടിയെന്നറിയത്തില്ല. പുള്ളിക്ക് കുറച്ച് മീൻ കാര്യമായിട്ട് കിട്ടി. അതും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. അപ്പം നമ്മളിതേ ചൂണ്ടിടാൻ വന്നപ്പോൾ നമ്മുടെ ബേച്ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ.
എടാ നീ ചുമ്മാ ഇട്ട്.
വലയിട്ടിട്ട് കിട്ടിയതാണിത്. ഇത്ര ഒരു കാര്യമുണ്ടല്ലേ, ഒരു കാര്യം കുറച്ച് ചെമ്പല്ലിയുണ്ട്. ആ ഒരു വരാലുണ്ട്. ദേ ഇത് വരാല, നമ്മുടെ ബാബുച്ചേട്ടന് കിട്ടിയ വരാല്. അതേ പുള്ളി കൂടുതലൊക്കെ എടുത്തോണ്ടിരിക്കുക.